അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. വലിയ പോത്തുകൾ കേട്ടാ.
ഇതാക്കിയാലോ? ഇതാക്കിയാലോ?
ക്യാമറയിലുണ്ടോ? ഒതുങ്ങണില്ല.
ക്യാമറയിൽ ഒതുങ്ങുന്നില്ലേ? ക്യാമറയിൽ ഒതുങ്ങാത്ത പോത്താണ്.
ഇതെന്താ പോത്തല്ലേ? കാൽമലും കയ്യുമ്മലൊക്കെ ആറിട്ടുണ്ടല്ലോ.
അതിന്റെ അണ്ണുണ്ടോ?
അയാളുടെ എനിക്ക് 6.75 ഉറുപ്പ്യക്ക്, 6.65 ഉറുപ്പ്യക്കുണ്ട്, അല്ലെങ്കിൽ 67. ശരി, 3000 3000 ഏറ്റ് കാണാൻ പിടിക്കോ, 500 എന്തെങ്കിലും പിടിക്കോ. ഇയാള് നമ്പർ 75,000. ഞാൻ എൻ്റെ മുതലാളിമാരെ നിലനിർത്താൻ എന്താ ചെയ്യാൻ?
വലിയ പോത്തിട്ടാ.
നോക്കണ്ട, അയാളെ നല്ല സപ്പോർട്ടാക്കി.
ആ.
അപ്പൊ ബെല്ല് മേടിച്ചൂടെ കൈനട്ടോ?
ഞാനേ പോത്തിനെ കൊണ്ട ഇടക്കല്ലേ കൊണ്ടുപോകുള്ളൂ. കൊടുത്താ? ഇപ്പൊ ഏതാ കൊടുത്തേ?
കൊടുത്തു, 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 ഒന്ന് കൊടുത്തു.
അതാണ്ട് കച്ചവടം ചെയ്തോളി. ഒന്നാക്കണ്ട, രണ്ട് മൂന്നെണ്ണാണ് കൊണ്ടുപോയിക്കോളി.
ആയിക്കോട്ടെ, ഇതാ ഓൻ
ഒരു രണ്ട് മൂന്നാലെണ്ണാണ് കച്ചവടം ചെയ്യും.
ഒക്കെ കൂടി ഇപ്പൊ മേടിക്കുന്നത്.
ആ, എന്നാ പിന്നെ ലോ മേടിച്ചോളി. മൊത്തം ഒരു വില പറഞ്ഞോളി. അല്ല അല്ലേ?
ഇറച്ചിയില്ലാത്ത.
അത് ഇറച്ചൊക്കെ വരും.
അപ്പൊ ഇവർക്ക് കൈ കൊടുക്കണം.
അടന്നാ, അടന്നാ, അടന്നാ.
കഴിഞ്ഞ
അടന്നാ. അത് പറഞ്ഞാ കേക്കൂ, പറഞ്ഞാ കേക്കൂ. മേ നോക്കി, മേ പറഞ്ഞു കൊടുക്കും. വില, വില പറഞ്ഞു കൊടുക്കി.
എന്നോടെ പോയിട്ട് മേടിക്കാനുണ്ട്.
നല്ല
എന്നോടെ പോയിട്ട് മേടിക്കാനുണ്ട്.
വില പറഞ്ഞു കൊടുക്കി, വില പറഞ്ഞു കൊടുക്കിന്ന്.
എടാ, ഇതിന് തലക്ക് കൊടുക്കണ്ട 1 ലക്ഷം ഉറുപ്പ്യ.
ആ.
തലക്ക്.
അതെന്താ ആട്ടുന്നല്ലേ?
ഇത് ആനത്തല്ലേ? നോക്ക്, ആന വളർന്ന് മല വളർന്ന് നോക്ക്. ഇതിന് തല നോക്കാം. ഇത് നോക്ക്, ഇതിന് തല.
പടച്ചവരെ എങ്ങനെ ചെയ്യുന്നുണ്ടോ?
തലന്നെ ഉള്ളൂ.
ഒറ്റ കോടി ഉറുപ്പിക.
തലന്നല്ലേ ഉള്ളൂ.
ആ തല മതിയല്ലോ, തലന്നെ വേണ്ടേ?
ഇതിപ്പോ എന്താ പറഞ്ഞ കാട്ടെ?
ഉടലില്ലല്ലോ.
നോക്ക്.
അടി കിട്ടിക്കോട്ടല്ലേ?
തല നോക്ക്.
കായപ്പോ വില പറഞ്ഞു.
ഇതിന്റെ തല നോക്കാം, നോക്ക്.
ആ, തലല്ലല്ലോ വേണ്ടിയേ, പോത്തല്ലേ വേണ്ടിയേ.
അപ്പൊ ഇറച്ചി എവിടെ?
ആ.
ഉണ്ടാവും.
ആ.
ആ, പിന്നെ അങ്ങനെ പറയും.
എന്നാ അതിന്റെ
പിന്നെ തല നോക്ക്, തല നോക്ക്. തല ഞങ്ങൾ കണ്ടിക്കണല്ലോ.
പേര് എന്താണ് പേര്?
ഇതാ അപ്പൊ ഇതിന്റെ തല, ഏയ്, ഇതിന്റെ തല അതിനെക്കാട്ടും വൃത്തിയുണ്ടല്ലോ, ഇല്ലേ?
ഇല്ല.
ആ ആ, നിർത്തണ്ടവര് നിർത്തണം. എത്ര പറഞ്ഞു? എത്ര കൊടുക്കാന്ന് പറഞ്ഞു?
55 റുപ്യ കൊടുക്കാം.
55 റുപ്യ, 55,000. അതോ അതോ അതിൽ വിട്ടാ? എടോ, ആ ചാലക്കുടി ചന്ത.
ആ ചെറിയ പൈസ കിട്ടോ? ഓക്കെ, ഒരെണ്ണം കൊണ്ടുവാ, ഒരെണ്ണം കൊണ്ടുവാ.
ഞാൻ വന്നൊരു 500 പാടെ കൂട്ടി പറഞ്ഞു കൊടുക്കണോ?
ഇന്നെന്താ വില?
ഇതൊക്കെ ഒരു 18 മേനി കൊടുക്കാം.
18,500 ഈ പോത്തും കുട്ടികളൊക്കെ.
ആ, കുട്ടികളല്ലേ.
ആ, കൊടുത്തല്ലേ.
18,500 കേട്ടാ. നല്ല പോത്തും കുട്ടികള്.
25, 22.
18,500-ന്റെ പോത്തളാ.
25, 22.
കൊടുക്ക് കൊടുക്ക്.
എവിടെ തപ്പിയിട്ടും കാര്യമില്ല, തപ്പിനോടത്ത് തപ്പി അപ്പൊ കിട്ടും. അയ്യ, അതൊക്കെ പറയാം, നിന്നോട് എന്തും പണി പറയാം. എന്താ പറഞ്ഞു കൊടുത്തടാ?
പറഞ്ഞു കൊടുക്കാൻ കച്ചവടം നടത്തുമ്പോ കറപ്പേട്ടനെ കുറെ ദിവസമായി കച്ചവടമൊക്കെ എടുത്തിട്ട് കണ്ടിട്ട്. എന്താ ഇങ്ങണ്ടെന്ന്?
യൂട്യൂബിൽ പെടണട്ടോ, വേൾഡ് ഫേമസ്.
യൂട്യൂബിൽ പെട്ടിക്കണ് പെട്ടിക്കണ്. എന്താ ഇതോണാക്കി നിങ്ങൾ കച്ചവടം നിർത്ത്,
ഓണാക്കിയപ്പോ ഒരു കച്ചവടം
കച്ചവടം നിർത്തല.
എത്ര വില പറഞ്ഞേ?
14.5-ക്ക് ചോദിച്ചു.
ആ, എത്ര വില?
ഒരു 17 റുപ്യ തരില്ല.
ആ, ഇത് എന്താ വില പറഞ്ഞു?
വില 18.
18,000 മേനിയാ? 18,000 മേനിയാ പറഞ്ഞു. അതെ, എന്നാ അവിടെ പോയിക്ക്, എന്നാ അവിടെ പോയിക്ക്. വീഡിയോ കാണുന്നുണ്ട് അത്ര, അവിടെ പോയിക്ക്. അതെ. വീഡിയോ കണ്ടിക്കണ്, ഇതിലുണ്ട്. 18,000 മേനി അല്ലേ? 18,000 മേനിയാ.
നിങ്ങൾ തരണ്ടേ?
18,000 മേനിയാ.
18.
എന്താ ചിറിച്ച് നോക്കിക്കണ്?
ഞാൻ ഞങ്ങൾക്ക് മേടിക്കാനാ, വെറുതെ സമ്മതമല്ല.
മേടിക്കണ്ട. ആ, എന്നാ മേടിക്ക്.
ഞാൻ മേടിക്കും. ഞാൻ 5 മണിക്കാണെങ്കിൽ വാങ്ങും.
ഏ, 15-ആ? 15-ന് ഇപ്പൊ തരുമോ?
കിട്ടിക്ക് വാങ്ങും.
എന്നാ ഇതിന്ന് മേടിച്ചോളി, ഇതിലുണ്ട്.
ഇതല്ലേ ചോദിച്ച പായല്ലോ.
എന്നാ ഇതാ.
ഇത് വാങ്ങി ഇന്നലെ കഴിയുമ്പേ.
ആ ഗ്ലാസ്.